നമ്മുടെ തിരുവനന്തപുരം ശ്രീകാര്യം മെയിൻ ജംഗ്ഷനുണ്ട്. ശ്രീകാര്യം ടു പോത്തങ്കോട് റോഡിൽ ശ്രീകാര്യത്ത് നിന്ന് അഞ്ച് കിലോമീറ്റർ വരുമ്പോൾ Njandoorkonam എന്ന് പറയുന്ന മെയിൻ ജംഗ്ഷനുണ്ട്. അവിടുന്ന് ജസ്റ്റ് ഒരു മുന്നൂറ് മീറ്റർ പോക്കറ്റ് റോഡ് കയറുമ്പോൾ ഒരു മൂന്നേകാൽ സെൻറ്റ് സ്ഥലത്തിൽ ഒരു മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡാണ്. സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. പടിഞ്ഞാറ് ദർശനമാണ് വീടിൻ്റെ ദർശനം വരുന്നത്. വെള്ളത്തിനാണെങ്കിൽ കിണറാണ്, കോർപ്പറേഷൻ ഏരിയയാണ്. മെയിൻ റോഡിൽ നിന്ന് ഒരു മുന്നൂറ് മീറ്റർ മാറിയിട്ടാണ്. താഴെ ഒരു ബെഡ്റൂം, നമുക്കൊരു വലിയ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. മേളിൽ രണ്ട് ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്നേകാൽ സെൻറ്റ് സ്ഥലം. ഇതാണ് ആ മുന്നൂറ് മീറ്റർ പോക്കറ്റ് റോഡ് കേട്ടോ. ഇതാണ് വീട്. പുതിയ വീടാണ് കേട്ടോ. അടുത്തൊക്കെ ഒരുപാട് വീടുകളുള്ളതാണ്. ഹൈറ്റ് പ്രദേശമാണ്, നിരപ്പായ സ്ഥലമാണ് കേട്ടോ. പതിനാലടി രൂപ ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. നേരെ ഒരു കാർ പോർച്ച് ആദ്യം കൊടുത്തിട്ടുണ്ട്. മുറ്റം ഫുള്ള് ഇൻ്റർ ഇൻ്റർലോക്കും ഗ്രാസുമാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ വർക്ക് ഏരിയയ്ക്കൊരു സ്ഥലം ഇട്ടിട്ടുണ്ട്. ഇവിടെ ഷീറ്റിൽ എടുക്കാൻ പറ്റും നമുക്ക്. കിണർ പിറകിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഇവിടെ ഒരു വലിയ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് ഒരു വലിയൊരു സിറ്റ് ഔട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫ്രണ്ട് ഫുള്ള് പ്ലാവാണ്, ഡോറും ജനലും ഡബിൾ ഡോറാണ് കേട്ടോ. പ്ലാവാണേ തടി. കയറുമ്പം തന്നെ നമുക്കൊരു വലിയൊരു ലിവിങ് ഏരിയ കാണാൻ പറ്റും. ഇവിടെയാണ് ടി വിയുടെ ഒരു യൂണിറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ലിവിങ് ഏരിയ രണ്ടാക്കാൻ പറ്റും, ഒരു ഡൈനിങ് ഏരിയ ആയിട്ടും ചെയ്യാൻ പറ്റും. അതിൻ്റെ തൊട്ട് സൈഡിൽ തന്നെയാണ് വാഷ് ബേസ് കൗണ്ടർ കൊടുത്തിട്ടുള്ളത്. കബോർഡ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നേരെ റൈറ്റ് സൈഡിലാണ് ഫസ്റ്റ് ബെഡ്റൂം. പതിമൂന്ന് പന്ത്രണ്ടാണ് ബെഡ്റൂം സൈസ് വരുന്നത്. അതിൽ നമ്മൾ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ. ബാത്റൂം വലിയൊരു ബാത്റൂമാണ്.
താഴെ നമ്മൾ ഒരു ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. കിച്ചണാണ് കേട്ടോ. തടി പ്ലാവാണ്. ഫുള്ള് കബോർഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വൈറ്റ് ഗ്രാനൈറ്റാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. നമുക്ക് പിറകിലൊരു വർക്ക് ഏരിയ സ്ഥലം ഇട്ടിട്ടുണ്ട്. അത് ആദ്യം പറഞ്ഞായിരുന്നു കേട്ടോ. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത്. സ്റ്റെയർ ഫുള്ള് സ്റ്റീലാണ് കൊടുത്തിട്ടുള്ളത്. കയറി വരുമ്പോൾ ഒരു ഹാൾ കൊടുത്തിട്ടുണ്ട്. നേരെ ലെഫ്റ്റ് സൈഡിലാണ് അടുത്ത ബെഡ്റൂം. അതിന് അലമാര ചെയ്തിട്ടുണ്ട് ഇവിടെ. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് അവിടെ. ബാത്റൂമെല്ലാം ബ്രാൻഡഡായിട്ടാണ് ചെയ്തിട്ടുള്ളത്. മേളത്തെ ഫസ്റ്റ് ബെഡ്റൂമാണ്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇവിടെ. അത്യാവശ്യം വലിയൊരു ബെഡ്റൂമാണ്. ബെഡ്റൂമെല്ലാം വലിയ ബെഡ്റൂമാണ് കേട്ടോ. അതിനും അലമാര കൊടുത്തിട്ടുണ്ട്, വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂം. ടോട്ടൽ മൂന്ന് ബെഡ്റൂം. പിന്നെ വരുന്നത് ഒരു ബാൽക്കണിയാണ്. ബാൽക്കണി ഏരിയയാണ്, വലിയൊരു ബാൽക്കണിയാണ്. ഫുള്ള് ഗ്ലാസ്സാണ് ഇട്ടിട്ടുള്ളത്. നിരപ്പായ പ്രദേശമാണ് കേട്ടോ. നമ്മളൊരു ഊഞ്ഞാൽ ചെയ്തിട്ടിട്ടുണ്ട്. ആണ് നമ്മുടെ ബാൽക്കണി. പിന്നെ വരുന്നത് പിന്നെ ഒരു ഓപ്പൺ ടെറസാണേ. ആണ് ഓപ്പൺ ടെറസ്. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിനകത്തുണ്ട്. മൂന്നേകാൽ സെൻറ്റ് സ്ഥലമാണ്. മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡാണ്. സിമൻറ്റ് ബ്ലോക്കാണ്. ഇതിൻ്റെ വില വന്നിട്ട് അറുപത്തിരണ്ട് ലക്ഷം രൂപ. പ്രൈസ് നെഗോഷ്യബിളാണ്. തിരുവനന്തപുരം ശ്രീകാര്യം അഞ്ച് കിലോമീറ്റർ Njandoorkonam എന്ന് പറയുന്ന സ്ഥലമാണ്.